സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കണ്ണർകാട് ലോക്കൽ സമ്മേളനം നടന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കണ്ണർകാട് ലോക്കൽ സമ്മേളനം നടന്നു. കഞ്ഞിക്കുഴിയിൽ കാനൻ രാജേന്ദ്ര നഗറിൽ പൊതുസമ്മേളനവും പ്രകടനവും സംഘടിപ്പിച്ചു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വി പ്രസന്നൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P V Sathyanesan, K B Bimal Roy, advocate N Balachandran, Jayakumari K Nasar തുടങ്ങിയവർ സംസാരിച്ചു.
കേരളം തീരുമാനിക്കണമെങ്കിൽ നിയമസഭ തീരുമാനിച്ചാൽ പോരാ. ക്യാബിനറ്റ്, മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം കൂടി ചേർന്നിരുന്നിട്ട് കടമെടുക്കാൻ തീരുമാനിച്ചാലും കടമെടുക്കാൻ പറ്റൂല. ഒരു പൈസ കടമെടുക്കണമെങ്കിലും കേന്ദ്രത്തിൻ്റെ അനുമതി വേണം, കേന്ദ്രത്തിൻ്റെ അനുവാദം വേണം. നമ്മൾ ചോദിക്കും, പറ്റില്ല എന്ന് അവർ പറയും. ഒരു പൈസ പോലും മേടിക്കാൻ പറ്റില്ല എന്നാണ് പറയുക. കടമെടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറയും. നമുക്കൊരു നിയന്ത്രണവും നിർബന്ധവും അടിച്ചേൽപ്പിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടോ വികസന പ്രവർത്തന കാര്യത്തിൽ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണ്. നമുക്ക് ലഭ്യമാവേണ്ട പൈസ ലഭ്യമാകുമോ? ഇല്ല. വിദ്യാഭ്യാസത്തിന് വേണ്ടി നമുക്ക് മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നു. നമ്മളോട് പറയുന്നു, നിങ്ങൾ വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരുപാട് മുന്നണിയിലേക്ക് പോയി, അതുകൊണ്ട് നിങ്ങൾക്കിനി പൈസയില്ല. നോക്കണേ, എന്തൊരു കഷ്ടമാണെന്നും. നമ്മൾ നേടിയ നേട്ടം നമുക്കൊരു ബുദ്ധിമുട്ടായി തീരുകയാണ്. 50 കൊല്ലം പഴക്കമുള്ള സ്കൂള്, 100 കൊല്ലം പഴക്കമുള്ള സ്കൂള് ഒന്ന് പൊളിച്ച് പുതിയ കെട്ടിടം പണിയേണ്ടത് അനിവാര്യമാണ്. സ്കൂൾ ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോഴാണ് പറഞ്ഞത്, കേന്ദ്രം പറയുന്നു, ഏയ് നിങ്ങൾക്കിനി പൈസയില്ല, നിങ്ങൾ വിദ്യാഭ്യാസത്തിൽ ഉന്നതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് നമ്മളുടെ നേട്ടമാണ്, നമ്മൾ കഷ്ടപ്പെട്ടതാണ്, നമ്മൾ പണിപ്പെട്ടതാണ്, കേരളം ഒത്തൊരുമിച്ച് നിന്ന് നേടിയെടുത്തതാണ് ആ നേട്ടം. അതിൻ്റെ പേരിൽ നമ്മളെ ശിക്ഷിക്കാൻ പാടുണ്ടോ? ആരോഗ്യ മേഖല നമുക്ക് ഒരുപാട് പണം ആവശ്യമാണ്. പുതിയ പുതിയ രീതിയിലേക്ക് ആശുപത്രികൾ വരണം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരു പഞ്ചായത്തിൽ ഒരു പബ്ലിക് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഇല്ല. നമ്മുടെ കേരളത്തിൽ അതുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ആരോഗ്യ മേഖലയിൽ നേട്ടമുണ്ട്, നിങ്ങൾക്ക് അതുകൊണ്ട് പൈസയില്ല. നമ്മൾ അനുഭവിക്കുന്ന വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ് അതെല്ലാം. ആ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നിടത്ത് നമ്മൾ വായ്പ എടുക്കാൻ നോക്കുമ്പോൾ അതിനും നമുക്ക് അവസരം നിഷേധിക്കുന്നു.